ചാച്ചൻ അങ്ങനെ കരയാൻ പാടുണ്ടോ?
ചാച്ചനാ? ആരടാ ചാച്ചൻ? ഇനി ചാച്ചൻ സിനിമയിലൊക്കെ ഉള്ള ആളല്ലേ, അപ്പൊ പിന്നെ ചാച്ചനായി കാണും. 2 ദിവസം കൊണ്ടൊക്കെ ചാച്ചനാവാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഇതിനു മുമ്പൊന്നും ഇല്ലായിരുന്നു. ഞാൻ 2 ദിവസം ബിഗ് ബോസായിട്ട് ബന്ധമില്ലായിരുന്നു. മൂന്നിൻ്റെ അന്ന് വന്നപ്പോൾ ദാ കിടക്കുന്നു ചാച്ചനും കൊച്ചനും മരുമോളും ഒക്കെ ആയിട്ട്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞെടുത്ത് നോക്കിയപ്പോഴത്തേന് ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരാളുണ്ട്.
യോ ഷാനവാസേ, കൂടുതൽ സംസാരിക്കല്ലേ, നിങ്ങൾ ഒരുപാട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് നിങ്ങളുടെ സംസാരം കാണുമ്പോഴത്തേന് എന്തോന്നറിയോ, പല നാട്ടും പുറത്തുമൊക്കെ ചില അമ്മാവന്മാരുണ്ട്. അതായത് ഈ അവിടുത്തെ ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ജോലിക്കൊക്കെ രാവിലെ കുളിച്ചൊരുങ്ങി ബസ് കയറി സിറ്റിയിലൊക്കെ ജോലിക്ക് പോകില്ല. അപ്പോഴത്തേന് ദൂരെ ഇരുന്ന് നോക്കുന്ന അമ്മാവന്മാരുണ്ടല്ലോ, ഇങ്ങനെ മാറി ഇരുന്ന് ഇങ്ങനെ നോക്കും, അയ്യോ അവളെവിടെ പോകുന്നു കണ്ടോ, അവള് കുളിച്ചൊരുങ്ങി വൃത്തിയായി തുണി ഉടുത്ത് പോവാ, അവളെവിടെ പോവാ നമുക്കറിയത്തില്ല, ഇവിടെ ബസ് കയറി പോകുന്നൊക്കെ ഉണ്ട്, ഇപ്പോൾ ജോലിക്ക് തന്നെയാണോ പോകുന്നതെന്നറിയത്തില്ല. അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് അതുപോലൊക്കെയാണ് ഷാനവാസിൻ്റെ ഏതൊക്കെയോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കൊന്ന് ഈ ഇടത് സൈഡ് തിരിഞ്ഞിരിക്കുമ്പോൾ വലത് സൈഡ് നിങ്ങളിങ്ങനെ കിടക്കുമല്ലോ, ആ ഒരു പൊസിഷനിൽ കാണുമ്പോഴത്തേക്കിനെ ഭയങ്കരമായിട്ട് എനിക്ക് അത്തരത്തിലൊരു അമ്മാവനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ജനങ്ങളത് ഏറ്റെടുക്കും, ജനങ്ങൾക്കത് കാണാൻ ആഗ്രഹമുള്ള കോണ്ടന്റ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ ചർച്ചയാക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന് പറയാനും അത് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിൻ്റെ ഒരു സപ്പോർട്ട് ഈ ഒരു ഷോയ്ക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വെച്ചടി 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 മുകളിലോട്ട് കയറ്റമായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. കയറിപ്പോട്ടെ. അപ്പോൾ നമ്മുടെ കണ്ടന്റ് ഇതല്ല, ഞാൻ കുറച്ചധികം കുൽസിത പ്രവൃത്തി വീഡിയോകളായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ക്ലിപ്പുകളും സഹിതമായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം ശരത്ത് ബിൻസി എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ പെങ്കൊച്ച് ബിഗ് ബോസിനകത്ത് നിന്ന സമയത്ത് ഇത്തരത്തിലൊരു കോണ്ടന്റ് അവർ ഔട്ട് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് ഇനിയും ഒരു 75-100 ദിവസമെങ്കിലും നിൽക്കാൻ പാകത്തിലുള്ളൊരു സാധനമായിരുന്നു. ഇതിപ്പോൾ പോകുന്നതിൻ്റെ തലേന്ന് വന്നിട്ട് ഇമാതിരി സാധനം ഇട്ടിട്ട് പോകുന്നതിൻ്റെ അന്ന് വന്നിട്ട് ഇത്രയും വലിയ കെട്ടിപ്പിടിച്ചും കരച്ചിലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞ് എന്തോ ചെയ്യാനാ. ഇതിപ്പോൾ അകത്ത് കിടക്കുന്ന ശരത്തിന് എന്തുവാന്ന് അറിയത്തുമില്ല, പക്ഷെ പുറത്ത് കിടക്കുന്ന ബിൻസി ആണെങ്കിൽ ഇട്ട് പെട്ട് നിൽക്കുക. കാരണം കോൺട്രവേഴ്സിയിലുണ്ട്, പക്ഷേ ലൈവിലില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്തായാലും ബിൻസിയെ സംബന്ധിച്ച് നേരിടാനായിട്ട് പോകുന്നു. പക്ഷേ ശരത്തിനെ സംബന്ധിച്ച് ശരത്ത് പെട്ട്, കാരണം മെന്റലി ആള് പെട്ട് തകർന്ന്. എനിക്ക് എവിടേക്കോ സിബിനായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ കഴിഞ്ഞ സീസണിൽ. കാരണം ഇതൊരു മെന്റൽ ഗെയിം ആണെന്ന് അറിയാം, മെന്റലി പിടിക്കാൻ നോക്കും. ആ പിടുത്തത്തിനകത്ത് ശരത്ത് വീണ്. കാരണം ഷാനവാസ് ചോദിക്കുമ്പോഴത്തേന് പഞ്ചപുച്ഛം അടക്കി മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുന്ന ഒരു ശരത്തിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അതായത് മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുമ്പോൾ ഞാൻ ആ പറയുന്ന പല കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ക്ലിപ്പുകളായിരിക്കും ഞാൻ ഉൾപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് ഈ ഔട്ടാവുന്ന ആ ഒരു സന്ദർഭം ഉണ്ടല്ലോ, ഈ ഒരു സംസാരത്തിലേക്ക് അനുവിനെയോ ഷാനവാസിനെയോ കൊണ്ടെത്തിക്കാൻ ഇടയുണ്ടായ ഒരു സാഹചര്യം നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കിയിലേക്ക് വരാം.
എന്തോ?
ഔട്ടാവുമല്ലോ. അപ്പൊ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ കെട്ടിപ്പിടുത്തമൊക്കെ നോക്കണം എല്ലാവരോടും ഏത് രീതിയിലാണ് ബിൻസി ഇടപഴകുന്നതെന്നുള്ളത്. ശരത്തുമായിട്ട് ഒന്നേ, രണ്ട് കരയിലെ കരയിലെ രണ്ട്. കാരണം ശരത്തിനെ കരയിപ്പിക്കാനായിട്ട് ബിൻസി ഒട്ടും ഇതല്ല, ആക്റ്റീവ് അല്ല. കാരണം എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ ബിൻസിക്ക് വേണ്ടിയിട്ട് ബിൻസിയെ ഒന്ന് ആകർഷിയായിട്ടൊക്കെ നടന്നിട്ടുള്ളത് മറ്റേ നെവിനാ. പക്ഷെ നെവിനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ഏയ്, ചാച്ചൻ അങ്ങനെ കരയാൻ പാടുണ്ടോ? ചാച്ചൻ ഇങ്ങ് വന്നേ, ചാച്ച ചോദിക്കട്ടെ. ഇന്നലെ ഭയങ്കര
എനിക്കൊന്ന് അക്ബറും ഇവർ മൂന്നുപേരും ഒക്കെ ഏകദേശം ഒരേപോലൊക്കെ നടന്നേ. പക്ഷെ അക്ബറിനെ പോലും ഈ ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടി മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാം ചാച്ചന്റെ കൂടെ തന്നെ. ചാച്ചൻ എന്തോ കാണിച്ച് ഫുള്ള് ചാച്ചന് മോട്ടിവേഷനാ. ഈ ഇറങ്ങി വരുമ്പോഴും പോകുമ്പോഴും എല്ലാം ചാച്ചന് തന്നെ, ചാച്ചനുമായിട്ടുള്ള കോൺവെർസേഷൻ മാത്രമേ ഉള്ളൂ.
കേട്ടോ.
അയ്യോ പാവം നമ്മുടെ ആ ചെറുക്കനുണ്ടല്ലോ, ആരാ നവീൻ വന്നിട്ട് ഫ്രണ്ടി വന്ന് വീണ്ടും നിന്നൊന്ന് സമാധാനിപ്പിച്ചൊന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. അപ്പം മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിന്നെ പട്ടി ഏറ്ററ്റിയെ മാറ്റി നിർത്തിയേക്ക്. നീ ശ്രദ്ധിച്ചോ? 4 മൂന്നെണ്ണം ഉണ്ടായിരുന്നു കൈ പിടിച്ചോണ്ട് വന്നെ.
വരാം, ബൈ. എല്ലാവർക്കും കാണാം.
യോ അപ്പൊ പാവടാ, അവനെ തിരിഞ്ഞു പോലും നോക്കിയില്ലടാ. അവൻ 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 സംസാരിക്കാൻ പോയിട്ട് അവന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അനങ്ങിയില്ല, മാറി നിന്ന്.
നിൽക്കുമെന്ന് ഞാനും വിചാരിച്ചു, പക്ഷേ ഗെയിമാണ്. എല്ലാരും ആലോചിക്കുക, നല്ലപോലെ കളിക്കുക. Okay, bye bye. Big
Binsi, സമയമായി, ഓട്ടോയിൽ കയറൂ.
അതെ, സമയമായി. അങ്ങനെ 5 കെട്ടിപ്പിടുത്തമാണ് ഈ ഒരു അവസാന സ്റ്റേജിൽ നടന്നത്. അത് മാത്രമല്ല, ഒന്നിച്ച് തന്നെ ഇടപഴകി വരുന്നതൊക്കെ ആ ഷോ കണ്ടവർക്കറിയാം, ഒന്നിച്ച് തന്നെ ഇടപഴകി വരുന്നത്. അപ്പൊ ഒബ്വിയസ്ലി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ എങ്ങനെയായിരിക്കും, അത്രയും ഡീപ്പായിട്ട്. അതിപ്പോൾ വാട്ടവർ ഏത് റിലേഷനാണെന്ന് ഞാൻ പറഞ്ഞത്, പക്ഷേ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള റിലേഷൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ടും ഇത്രയധികം കരയാനും അല്ലെങ്കിൽ ഇത്രയധികം കെട്ടിപ്പിടിക്കാനും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും അതായത് കൈവിടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് എത്തിയത്. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കാണുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. കാരണം എല്ലാവരോടും എന്നാൽ ഒരുപോലെ തന്നെ ഇടപഴകാനായിരുന്നു. അത്രയും ആൾക്കാർ മാറി ഒരിടത്ത് നിൽക്കുന്ന ഒരു വ്യക്തി മാത്രം കൂടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും സംതിങ് സ്പെഷ്യൽ ആ ഒരു വ്യക്തിയുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. അതിപ്പം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ. അപ്പം ഇത് കുത്തിപ്പൊക്കിയിട്ടാണ് പിന്നെ ഒരു കോൺട്രവേഴ്സി എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത്. അത് ആ വീട്ടിനകത്തുള്ള ആൾക്കാർ തന്നെ. കാരണം എന്തായിരിക്കും? കാരണം അവർക്ക് പ്രോപ്പറായിട്ട് അറിയാം ഇത്തരത്തിലുള്ളൊരു കാര്യം എടുത്തിട്ട് കഴിഞ്ഞാൽ അത് കൊളുത്താൻ പറ്റുമെന്ന്, കൊളുത്തി കഴിഞ്ഞാൽ ശരത്ത് ഡൗൺ ആവുമെന്നും അറിയാം. ഇനി ആ ഡൗൺ ആകാനായിട്ട് ചെയ്ത് ഇപ്പം അനുമോൾ ഓൾറെഡി ചെയ്ത്, ഇനി ഷാനവാസിന്റെ കുറച്ച് സംസാര ശൈലികൾ ഞാൻ കാണിച്ചു തരാം.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരാളുണ്ട്, അവർക്ക് കേടാ. നിന്റെ ഒരു ലൈഫുണ്ട്. ഞാൻ ആദ്യമേ തൊട്ട് ഞാൻ കളിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ
ശരത്ത് ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴത്തേന് ശരത്തിനെ സംബന്ധിച്ച് ഒരു വാക്ക് തിരിച്ച് പറയാനില്ല. ശരത്ത് കംപ്ലീറ്റ്ലി പോയി. കാരണം ഇതിനൊരു മറുപടി തിരിച്ച് പറയുമ്പോഴത്തേന് അത് ഏത് രീതിയിലായിരിക്കും പോകുന്നതെന്ന് പോലും അറിയത്തില്ല. കാരണം എൻ്റെ ഔട്ട് എന്താണ് പോയത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ശരത്തിനാണ് എനിക്കിപ്പം മനസ്സിലാക്കുന്നതിനകത്ത്.
ഒരു വർത്തമാനം ഇവൻ മറ്റേ കേസ് പറഞ്ഞാണ്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ലേറ്റല്ല.
പറയണ്ട ഈ കാര്യം പറയണ്ട.
പറയണ്ട, അത് എന്റെ കുട്ടിക്ക് നന്നാവില്ല. അത് ഞാൻ നിന്നെ പോലെ ചിന്തിക്കാത്തോണ്ടാണ് ഞാൻ അയിമ തൊട്ട് കളിക്കാൻ നിന്നത്. നിന്റെ കയ്യിൽ.
ആ സാധനം ഇല്ലായിട്ടല്ല, പെട്ടക്കാൻ എനിക്ക് അറിയായിട്ടല്ല,
ഒരു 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 കുഴപ്പമില്ല. ഇവർ തമ്മിലുള്ള റിലേഷനകത്ത് യാതൊരുവിധ കുഴപ്പവും ഇല്ലാത്തൊരു വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു കാര്യത്തിനെങ്കിലും ശരത്തിനെ കൊണ്ട് വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെ അല്ലടാ ഇങ്ങനെയാണെന്ന് പറയാൻ കഴിയുമായിരുന്നു. കാരണം ശരത്തിന് കൃത്യമായ ബോധ്യമുണ്ട്, ഇത് ഇത്രയും ക്യാമറകൾ പകർത്തുന്നുണ്ട്, ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുക, എപ്പിസോഡിൽ വരുന്ന കാര്യങ്ങളാണെന്നുണ്ട്, എൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ട ക്ലാരിഫിക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അവിടെ ഫ്രീസ് ആയിട്ട് നിന്ന് അത് കേട്ടുകൊണ്ട് അത് അഡ്മിറ്റ് ചെയ്യുന്ന ഒരു ശരത്തിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
തിരിച്ചടിക്കാൻ എൻ്റെ അടുത്ത് ആയുധമില്ലായിട്ടല്ല, ഞാൻ അത് എടുക്കാൻ ഞാൻ തരുള്ളൂ. എൻ്റെ ഒരു പെങ്ങളുണ്ട് അവിടെ.
വെറുതെ പറയുന്നത്.
ശരത്ത് സത്യം പറഞ്ഞാൽ മെന്റലി പെട്ടിരിക്കുക. കാരണം എനിക്ക് തോന്നുന്നില്ല ഇനി ഷാനവാസിന്റെ അടുത്ത് ഒരു എതിരാളിയായിട്ടോ ഷാനവാസിന്റെ അടുത്ത് നിന്ന് സംസാരിക്കാനോ ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാനോ നിൽക്കും എന്നുള്ളൊരു കാര്യം.
ഇതിലൊന്നും ഒരു സത്യമില്ല.
ഈ ലാസ്റ്റ് എവിക്ഷൻ വന്നപ്പോ ഞാൻ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ശരത്ത് രക്ഷപ്പെട്ടു.
നിങ്ങളും കളിക്കുന്നില്ലേ എങ്ങനെയൊക്കെ?
ഞാൻ അങ്ങനെ ഒരു
കാരണം ഇത്രയും ദേഷ്യപ്പെടുന്ന ഒരു ശരത്തിനെ അല്ല ഞാൻ കണ്ടത്. ആ രേണുസുധി ഇഷ്യൂവിലും അല്ലെങ്കിൽ അവിടെ വീട്ടിൽ നടന്നിട്ടുള്ള വേറെ കോൺട്രവേഴ്സിയിലൊക്കെ ഹൈപ്പായിട്ട്, കാരണം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറഞ്ഞ് ഹൈപ്പായിട്ട് നിന്ന് സംസാരിക്കുന്ന ഒരു ശരത് അപ്പാനിയായിരുന്നു ഞാൻ കണ്ടത്. അതായത് മറ്റേ ആ സിനിമയ്ക്കകത്തുള്ളതുപോലെ. പക്ഷേ ഇവിടെ കണ്ടോ നിൽക്കുന്നത് കോലവും ആ നിൽക്കുന്ന രീതി തന്നെ, ആ ബോഡി ലാംഗ്വേജ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
കളി നാറിയ കളി നിങ്ങൾക്കെതിരെ കളിച്ചിട്ടില്ല.
ഗ്രൂപ്പിലല്ലോ.
ഞാൻ ഡിഫൻസിലാ ഇന്നും. ഇന്ന് വരെ നിന്നടുത്ത് പുറത്തിടണോ അവരടുത്ത് പുറത്തിടണോ ഞാൻ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഷാനവാസ് സ്കോർ ചെയ്ത്, ഷാനവാസിനെ കിട്ടിയ അവസാനം ഷാനവാസ് സ്കോർ ചെയ്ത്. കാരണം മെന്റലി ഒരാളെ ബ്രേക്ക് ആക്കിയില്ലേ, ആ ബ്രേക്ക് ആക്കിയതിൻ്റെ ഉള്ള ഏറ്റവും വലിയ തെളിവായിരിക്കും ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതായത് കൺഫെഷൻ റൂമിലേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞാൽ അവസാനം കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്ന ഒരു കാര്യം, അത് നോക്കാം.
ഇന്നലെ മുതൽ നമ്മുടെ അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ. അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം. ഞാനിവിടെ വന്നത് എൻ്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ
അപ്പോൾ എവിടെങ്കിലും ഒരിടത്ത് കളി വല്ലതും മറന്നുപോയോ ശരത്തെ? കളിച്ച കളിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കില്ല ഇത്തരത്തിലൊരു കരച്ചിലും. ഈ കാരണം കരയുന്ന നമുക്കറിയാലോ, ഇത് ഷോയുടെ പുറമെ ഔട്ട് പോകുന്നൊരു കാര്യമാണെന്ന് വ്യക്തമായ ധാരണയുണ്ടല്ലോ. അപ്പോൾ ഈ വൈഫിന്റെ കാര്യവും വൈഫ് പ്രഗ്നന്റ് ആണെന്നൊക്കെ ഇവിടെ വന്ന് എടുത്ത് പറയാനുള്ളൊരു കാര്യവും അത് തന്നെ ആയിരിക്കുമല്ലോ. അല്ലാതെ വൈഫിനോടുള്ള സ്നേഹം കൊണ്ടും വൈഫ് പ്രഗ്നന്റ് ആണ്, വൈഫ് അവിടെ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു പേടിയും അല്ലെങ്കിൽ ആ ഒരു രീതി കൊണ്ടായിരിക്കത്തില്ല ഒരിക്കലും ഈ ഒരു കരച്ചിൽ വന്നത്. ഈ കരച്ചിൽ വന്നത് ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ എന്തെങ്കിലും ഔട്ട് പോയിരിക്കുന്ന സംഭവങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ടും ഷാനവാസ് ഈ പറഞ്ഞ കാര്യത്തിനകത്ത് വ്യക്തമായ തെളിവുകളുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും.
ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്. സ്വാഭാവികമാണ് കേട്ടോ.
എന്ത് ഗെയിമിന്റെ ഭാഗമാ? ഇത്രയും സീസൺ നടന്ന് ഇതിനകത്ത് കോംബോ അടിച്ച് കോംബോ അടിച്ച് പോയിട്ട് കപ്പ് മേടിച്ചോ? എന്തോ കപ്പ് മേടിച്ച് കോംബോ അടിച്ച് പോയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കുറച്ച് നാൾ നീണ്ടു പോകും. കാരണം കുറെ ലവ് സ്റ്റോറിയും കുറെ ഈ പറയുന്ന അതും ഇതും ഒക്കെ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കിന് അവിടെ ഒരു റീച്ച് കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് കപ്പിലേക്ക് എത്തുന്ന കളി ഇതൊന്നും അല്ല. കപ്പിലേക്ക് എത്തുന്ന കളി എന്ന് വെച്ചാൽ ഒറ്റയാന്റെ കളി തന്നെ. ആ കളിയെ കപ്പിലേക്ക് എത്തിക്കത്തുള്ളൂ. പിന്നെ പുറത്ത് ഇത്രയധികം വോട്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന കളിയായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. ഒരു മഴപ്പാടിനെ വരെ വിജയിപ്പിച്ച് കപ്പെടുത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. പിന്നെ ഒരു കാര്യം, രേണുസുധി അവിടെ ഉണ്ടോ? ബിഗ് ബോസിലുണ്ടോടോ? എനിക്കറിയത്തില്ല കേട്ടോ. ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാണുന്നില്ല. എവിടെങ്കിലുമൊക്കെ ബിഗ് ബോസ് ടീം സെപ്പറേറ്റ് ഒരു ക്യാമറ അവർക്കൊന്ന് കൊടുക്കണം. കാരണം പുള്ളിക്കാരിക്ക് കരയുക, ഫാമിലിയുടെ കാര്യം മാത്രം പറയാൻ സെപ്പറേറ്റ് റൂമിലെങ്ങാനും ഇട്ട് അടച്ചാൽ മതിയായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് 15 മിനിറ്റ് കൂടുമ്പോൾ ഞങ്ങളത് കാണിച്ചു തരണം ആളോടുണ്ടെന്നുള്ളൊരു കാര്യം.
ഇത്രയൊക്കെ പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. കാരണം ഫാമിലി റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്ത് നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നുള്ള പേടി അപ്പാനിക്കുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ പേടിക്കാനൊന്നും അവിടെ നടന്നിട്ടില്ല. എന്താണെങ്കിലും അപ്പാനിയുടെ പേടി തന്നെയാണ് അപ്പാനിക്ക് പ്രശ്നമെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പാനിയുടെ ടെൻഷൻ കൊണ്ടാണ് അപ്പാനി
അതൊന്നും കേട്ടാലൊന്നും അപ്പാനിയെ കൊണ്ട് സാറ്റിസ്ഫൈ ആവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആള് പെട്ട്. കാരണം ആള് ചെയ്തതിനകത്ത് എന്തോ കാര്യം മിസ്സിംഗ് ഉണ്ട്. ആ മിസ്സിങ് ഔട്ട് പോയിട്ടുണ്ടോ എന്നുള്ളൊരു ഭയവും പേടിയുണ്ട്. അല്ലാതെ ഒരു കാര്യമില്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് ഞാനൊരു വ്യക്തി, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല, ഇന്റൻഷനലി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ചോദിക്കുന്നതിന് തിരിച്ച് മറുപടി പറയാൻ അറിയാം. നീ എന്താ നാണമില്ലാത്തവനാണോ സംസാരിക്കുന്ന രീതി നമുക്ക് തിരിച്ച് ചോദിക്കാം. തിരിച്ച് ചോദിച്ച് ഈ സാധനം തന്നെ കറക്കി തിരിച്ച് ഷാനവാസിന് ഇട്ട് കൊടുക്കാം. ഷാനവാസിന് ഇട്ട് കൊടുത്ത് നീ ഈ കാണിക്കുന്ന നിന്റെ ഈ പ്രവൃത്തിയാണ് തന്തയില്ലായ്മ എന്നോ അല്ലെങ്കിൽ ശരിയായിട്ടില്ലാത്ത കാര്യം എന്നൊക്കെ പറയാം. കാരണം തന്തയ്ക്ക് വിളിയൊക്കെ ബിഗ് ബോസിനകത്ത് നല്ലോണം നടക്കുന്നുണ്ട്, മൈരേന്ന് വിളിക്കുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ആ ഒരു സംഭവം പ്രതികരിക്കാനും ചെയ്യാം. ഇനി രേണുസുധീൻ്റെ അടുത്ത് അപ്പാനി ഒന്ന് കൺഫസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
കിളി പോയി നിൽക്കുകയാണ്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മൊത്തത്തിലൊരു, ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്.
പറ,
ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനില്ല.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ?
അറിയില്ലടാ, എന്നാ ചെയ്യാ? നിന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്ന് അത്, രണ്ട്, ആ ബിൻസി ഇവിടുന്ന് ഔട്ടായി പോയപ്പോ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് 2-3 ദിവസമായുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നല്ലേ?
പക്ഷെ അത് ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ
ആ ഞാൻ
അതെ, 2-3 ദിവസമേ ഈ 2-3 ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു ബോണ്ടിങ് അതിൻ്റെ ഇടയിൽ എങ്ങനെ ക്രിയേറ്റ് ആയി? ഇത്തരത്തിലുള്ളൊരു ബോണ്ടിങ് ക്രിയേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ഡീപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വേണം. അതില്ലാതെ ഒരു 2 ദിവസം കൊണ്ട് ഒരു സ്ത്രീക്കും ഒരു പുരുഷനും ഇത്രയും വലിയൊരു ബോണ്ടിങ് ക്രിയേറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു.
അതെ,
അത് എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
യെസ് യെസ്.
അത്തരത്തിലൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ശരത്ത് സംസാരിച്ചത് എന്നുണ്ടെങ്കിൽ ഈ ഇറങ്ങാൻ നേരം ഇത്രയധികം വിങ്ങിപ്പൊട്ട, കാരണം ശരത്ത് വിങ്ങി വിങ്ങി നിൽക്കുക, ഇത്രയധികം ബോണ്ടിങ്ങോട് കൂടി നിന്ന് ഇടപഴകാനും ഇടയുണ്ടായ സാഹചര്യം എന്താ? ഗെയിം ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരാൾ പോവുമല്ലോ, ഒരാൾ പോയി കഴിഞ്ഞാൽ നമുക്കത്ര ആശ്വാസമാണ്. കാരണം 20 പേരുണ്ടെങ്കിൽ ഒരുത്തൻ പോയി, ഇനി 19 പേര്, അതിനകത്ത് എനിക്ക് 18 പേരെ കളഞ്ഞാൽ മതിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലായിരിക്കും നിൽക്കുന്നത്. അപ്പം ആ സംഭവം അല്ല, ഇത് ഇവർ രണ്ടാമത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ.
എന്ത് പറയാനാണ്,
അത് നീ ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത്, അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഡൗൺ ആവുന്നില്ല. പക്ഷെ എനിക്ക് ഞാൻ ആർക്കു വേണ്ടി ചേച്ചിൻ്റെ അകത്ത് വന്നേ?
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഞാൻ ചേച്ചിയുടെ എത്ര തവണ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ
അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്,
ശരത്തെ, ഇതിനകത്ത് നമ്മളെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തിനാ ഇത്രയും കിടന്ന് മെഴുകേണ്ട ആവശ്യം? നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അടുത്ത അടുത്ത ആൾക്കാർക്കിടയിലേക്ക് ഇത് കൊണ്ടുവന്ന് ഇത് കിടന്ന് മെഴുകുന്നത്. അല്ലാതെ അതൊന്നും നടക്കുന്ന കാര്യമല്ല.
അത് ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണു നിറഞ്ഞു, കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയുന്ന ആളെ, ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്ര ദിവസങ്ങളായിട്ട്, അല്ലേ?
ഉം
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോ,
അത് നമുക്കൊന്ന് കാണണം കേട്ടോ. ഇനി ആൾക്കാർ പോകുമ്പോഴത്തേനും അപ്പാനി ശരത്തിന്റെ ഇടപഴകൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്, കരയുമോ എന്നുള്ളൊരു കാര്യം.
കാരണം അവൻ അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഞാനിനി ആ വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കണ്ട അത്, അല്ലേ?
ഉം. നീ അത് വിട്, മൈൻഡിൽ നിന്ന് വിട്, ഹാപ്പി ആയിട്ട് മക്കൾക്കും.
ആ സംഭവം ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
യെസ്,
കാരണം അത് ഇനിയും കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ശരത്ത് കംപ്ലീറ്റ്ലി ഡൗൺ ആവും. പക്ഷേ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവൻ ഇത് കേട്ട് കഴിഞ്ഞാൽ ഡൗൺ ആവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വീണ്ടും അത് കുത്തിപ്പൊക്കി എടുക്കും. ഒരിക്കലും നമ്മൾ കൈവിട്ട് പോയി എന്നുള്ളത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥികളുടെ അടുത്ത് പറയില്ലേ. ഒന്നാമത്തെ കാര്യം ഇതിപ്പോൾ പറയുന്ന രേണുസുധിയുടെ, രേണുസുധി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പക്ഷേ പുള്ളിക്കാരൻ നല്ലോണം സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ആ കാര്യങ്ങൾ കേൾക്കാൻ ക്ഷമ എടുക്കുന്നുണ്ട്. അത് കേട്ടിട്ട് കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ശരത്ത് സാറ്റിസ്ഫൈ ആവുന്ന രീതിയിൽ തന്നെ പുള്ളിക്കാർ സംസാരിക്കുന്നത്. അതൊക്കെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, പുള്ളിക്കാരുടെ ആ ഒരു സംസാര രീതിയും സംസാര ശൈലിയൊക്കെ. ഇനി ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അനു ചെന്നിട്ടൊരു കെട്ടിപ്പിടുത്തമുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടുവരും. എനിക്ക് തോന്നുന്നില്ല എന്തിനാണോ നമ്മൾ അവനെ പോയി അടിച്ച് ഇടിച്ച് തുപ്പി വാരി എല്ലാം കഴിഞ്ഞിട്ട് സോറിടാ അവനെ എന്തെന്ന് പറയുമ്പോൾ എന്താ എന്താ പ്രശ്നമില്ല, ചെവിക്കലിൻ്റെ അടി കൊടുക്കുമല്ലോ, ആ സെറ്റപ്പ് ആയി പോയി.
പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ തീർക്കണം.
ഇല്ല ഇല്ല ഇല്ല, അത് വിട്ട്.
മൂന്നാമതൊരാൾ പറഞ്ഞത് എനിക്ക് ഇഷ്ടമില്ല.
ഇല്ല ഇല്ല, ഞാൻ വിട്ട് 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 വിട്ട്.
ഞാൻ പറഞ്ഞത് ഭയങ്കര വലിയ തെറ്റാണ്.
അല്ല, പോട്ട് പോട്ട് പോട്ട്.
ഇവിടുന്ന് പോയ
അനു അന്യായ കളി കളിച്ചോണ്ടിരിക്കും കേട്ടോ, അന്യായ കളി. അനുവിനെ എനിക്ക് മനസ്സിലാവുന്നില്ല, അനു അന്യായ കളി സത്യം പറഞ്ഞാൽ കളിച്ചോണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ താക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു സോറി, അതാണ് അനുവിൻ്റെ ഒരു നേച്ചർ. കൊള്ളാം. പക്ഷെ
ഒരാളെ എടുത്തിട്ടു.
അല്ല, അത് പോട്ട്, അത് പോട്ട്, ഇനി അത് പറയണ്ട. സോറി, ഞാനും സോറി ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ 100 പ്രാവശ്യം.
സോറി സോറി.
ചുമ്മാ ചുമ്മാ ചുമ്മാ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പോട്ട് പോട്ട്. 100 ദിവസം തേച്ച് നിൽക്കണേ.
എൻ്റെ പൊന്നു അനു നല്ല കളിയാ കേട്ടോ. അനു കൊള്ളാം. എന്തായാലും കാല് പിടിച്ചൊരു മാപ്പ് ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കിന് പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടൊക്കെ ഇടപഴകുന്ന ഒരു കാര്യമാണ്. അനു നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചി ഗോഡ്സില്ലയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. കൊള്ളാം, പരിപാടികളൊക്കെ കൊള്ളാം. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കോൺട്രവേഴ്സി വന്നിട്ടോ ഇത്തരത്തിലൊരു ഔട്ടായി പോയ ഒരാളുടെ പേരിൽ വീണ്ടും ഇതൊക്കെ പറയുമ്പോഴത്തേക്കിന് അത് വലിയ കാര്യമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് ശരത്തിനെ പിടിക്കാം, അല്ലാതെ വേറൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല.